മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട ആ ഒരു കൃഷിയാണ്, കൃഷി കാഴ്ചയാണ്, കൃഷി അറിവാണ് എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഏതാനും വീഡിയോകളിലായി പറഞ്ഞിരുന്നു, ഞാൻ 6-7 രീതിയിൽ കപ്പ കൃഷി ചെയ്യാറുണ്ട്. അതിൽ ഒരു രീതി നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്, കാരണം ഇങ്ങനെ കമ്പ് മുറിച്ച് ഇടുക. എന്നാൽ ഇതേപോലെ മോതിരവളയം ഇടും കമ്പ് മുറിച്ചതിന് ശേഷം. അതായത് നമ്മൾ ഒരു 3ഉം 4 7 കണ്ണെന്ന് വെച്ചാൽ ഇതേപോലെ മുകുളം വരത്തക്ക രീതിയിൽ കമ്പ് മുറിച്ച് നമ്മൾ ഇതേപോലെ നാലാമത്തെ, അതായത് 2 പിന്നെ കണ്ണ് കഴിഞ്ഞിട്ട് അതിനുശേഷം നമ്മളെന്ത് ചെയ്യും, ഇതേപോലെ തൊലി വൃത്തത്തിലിങ്ങനെ തൊലി അങ്ങ് നീക്കം ചെയ്യും. അതിനാണ് നമ്മൾ ചീനിക്കമ്പിന് മോതിരവളയം ഇടുക എന്ന് പറയുന്നത്. അങ്ങനെ മോതിരവളയം ഇടുന്ന അല്ലെങ്കിൽ ഇട്ട് കൃഷി ചെയ്യാറുണ്ട്. അങ്ങനെ മോതിരവളയം ഇട്ട് കൃഷി ചെയ്ത ഒരു ചീനിയാണ്, ഒരു കപ്പയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ഇത് നോക്കിയായിട്ട് നിങ്ങൾ സാധാരണ നമ്മൾ കപ്പ ഇടുമ്പോൾ 2 കമ്പൊക്കെയാണ് ഇതിനുള്ളത്. അതിനാൽ 2 കമ്പേ ഉള്ളൂ. ഇതിന് 3 കമ്പുണ്ട്. അതെങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ, ഈ നമ്മൾ താക്കുന്ന ഉടനെ ഏതാണ്ട് ഇവിടെ വരെ മണ്ണിനടിയിലാക്കും, ഇവിടെ മുതൽ ഇവിടം വരെ മണ്ണിനടിയിലാക്കും. ബാക്കി മുകുളങ്ങൾ മാത്രമേ മണ്ണിന് മുകളിൽ കാണുന്നുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഒരു ക്ലിപ്പ് വരും, ഇവിടുന്ന് ഒരു ക്ലിപ്പ് വരും, ബാക്കി ഇവിടുന്ന് 2 ക്ലിപ്പ്. അങ്ങനെയാണ് നമ്മൾ നടുന്നത്. അപ്പോൾ ഇങ്ങനെ നടുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് നമുക്ക് ഞാൻ പറഞ്ഞുതരാം. ഇവിടുന്നെല്ലാം വേരിറങ്ങും, ഈ കമ്പിൻ്റെ ഈ ഭാഗത്തു നിന്നെല്ലാം വേരിറങ്ങി അതെല്ലാം കിഴങ്ങായിട്ട് മാറും. അതുകൂടാതെ ദാണ്ട് ഈ ഭാഗം ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് വേരിറങ്ങി അതും കിഴങ്ങായിട്ട് മാറും. അങ്ങനെ നമുക്ക് രണ്ടിരട്ടി, അതായത് സാധാരണ ഒരു മൂട് ചീനി പരമ്പരാഗതമായ രീതിയിൽ ഇടുന്നതിനെക്കാട്ടിൽ ഇരട്ടി കപ്പ നമുക്ക് കിട്ടും. അങ്ങനെ കിളുത്ത് വന്ന ഈ ചീനിയിൽ നിന്നും നമുക്ക് കൂടുതൽ വിളവ് ലഭിക്കാൻ എന്താണ് വഴി എന്ന് നമുക്ക് ഇപ്പോഴൊന്ന് ആലോചിച്ച് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ വഴിയാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഈ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിന്ന് കപ്പ കിട്ടുന്നുണ്ട്, ഇവിടെ നിന്ന് കപ്പ കിട്ടുന്നുണ്ട്, അതുപോലെ ഈ വേരിൽ നിന്നും കപ്പ കിട്ടുന്നു. അപ്പം മൂന്നിരട്ടി കപ്പ ഇപ്പോൾ ആയി, രണ്ടിരട്ടിയില്ല മൂന്നിരട്ടി കപ്പ. ഇനി നമുക്ക് ഇവിടുന്ന് വീണ്ടും കപ്പ ഉൽപ്പാദനം എങ്ങനെ സാധ്യമാകും എന്ന് നമുക്ക് നോക്കാം. ഇത് വളരെ ലാഭകരവും ആർക്കും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതുമായ ഒരു കൃഷി രീതിയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല മാതൃസസ്യത്തിൻ്റെ കമ്പായിരിക്കണം. അതുപോലെ തന്നെ ഒരു വർഷം കൊണ്ട് വിളയുന്ന, 10 മാസം കൊണ്ട് വിളവ് തരുന്ന ചീനിയിൽ മാത്രമേ, കപ്പയിൽ മാത്രമേ നമ്മളിത് നടത്താവൂ. അതുപോലെ തന്നെ നിശ്ചിത ഇടവേളകളിൽ നല്ല രീതിയിൽ ജൈവവളം കൊടുക്കുകയും ചെയ്യണം.
പിന്നെ ശരിക്ക് മണ്ണ് ഇട്ട് കൊടുക്കണം. ഇത്രയും ചെയ്യാമെങ്കിൽ ചീനി മറിഞ്ഞു പോകാതെ ഇതേപോലെ ഒന്ന് പിടിച്ച് നല്ല ബലമായിട്ട് കെട്ടണം. ഇത്രയും ചെയ്യാമെങ്കിൽ ഒരു മൂട് കപ്പയിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ സാധിക്കും. നമ്മളൊരു 100 മൂട് കപ്പ ഇടുന്ന ആ സ്ഥലത്ത് ഒരു മൂട് കപ്പയിൽ നിന്ന് ഏതാണ്ട് നല്ല വിളവെടുക്കാൻ നമുക്ക് സാധിക്കും. ഏറ്റവും കുറഞ്ഞത് ഒരു 30 കിലോ എങ്കിലും നമുക്ക് വിളവെടുക്കാൻ ഉറപ്പായിട്ട് സാധിക്കും. അപ്പം ഇതെങ്ങനെയാണെന്ന് നോക്കിയിട്ട്, ഇപ്പം 3 കമ്പാണ് ഇവിടെ ഉള്ളത്. ഈ 3 കമ്പിൻ്റെ ഏതാണ്ട് ഇത് നോക്കിയിട്ട് ഇവിടെ നമ്മളൊരു മോതിരവളയം ഇടാൻ പോവുക. കണ്ടോ, മോതിരവളയം ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നോക്കിയിട്ട്, മൊത്തത്തിൽ നമ്മൾ ഇട്ടില്ല, പകുതി ഭാഗങ്ങൾ ചന്ദ്രക്കലയുടെ ആകൃതിയിൽ പകുതി ഭാഗങ്ങൾ മാത്രമേ നമ്മൾ മോതിരവളയം ഇട്ടുള്ളൂ. അത് ശ്രദ്ധിക്കണം. കണ്ടോ, കണ്ടോ, ഇതിൻ്റെ തൊലി നമ്മൾ നീക്കം ചെയ്യാൻ പോവുക. ഇത്രയും തൊലി നമ്മൾ നീക്കം ചെയ്തു. അപ്പോൾ ഈ തൊലികൾ നീക്കം ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന കത്തി തുരുമ്പില്ലാത്തായിരിക്കണം, അതുപോലെ തന്നെ അഴുക്കോ ഒന്നും ഇല്ലാത്തായിരിക്കണം. വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഭാഗമാണ് കണ്ടോ. ഇനി നമുക്ക് മറുഭാഗത്തൊന്നും ചെയ്യണ്ട, കാരണം ഈ ഭാഗത്തുനിന്ന് വേരെടുക്കും, ഈ ഭാഗത്ത് രണ്ട് ഭാഗത്തുനിന്നും വേരെടുക്കും, വേരെടുത്ത് കപ്പയുണ്ടാവും. അപ്പോൾ 4 മാസം, ഒരു വർഷം ചീനി, 10 മാസം കൊണ്ട് വിളയുന്ന ചീനി 4 മാസമാകുമ്പോഴാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ മഴയില്ലാത്ത സമയത്താണ് നമ്മളിത് ചെയ്യുന്നെങ്കിൽ മോതിരവളയം തീർത്ത് ഞാൻ ഈ ചെയ്യുന്നത് പോലൊക്കെ ചെയ്തതിന് ശേഷം 3 ദിവസം 3 ദിവസം കൂടുമ്പോൾ ശരിക്കും നനച്ചു കൊടുക്കണം. മഴയുള്ള സമയങ്ങളിൽ ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ വളം നല്ല രീതിയിൽ വളം ചെയ്യാൻ നമ്മൾ മറന്നു പോകരുത്. വളം ചെയ്യേണ്ട എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് വളം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ഇടുന്ന വളത്തിന് പുറമെ ഈ കടലപ്പിണ്ണാക്ക്, നമുക്കറിയാമല്ലോ കടകളിലൊക്കെ വാങ്ങിക്കുന്ന കടലപ്പിണ്ണാക്ക് ശരിക്കും വെള്ളത്തിനകത്ത് വെച്ച് പുളിപ്പിച്ച്, കഞ്ഞിവെള്ളത്തിനകത്തായാലും അതുപോലെ പച്ചവെള്ളത്തിനകത്തായാലും ഒക്കെ മതി, പുളിപ്പിച്ച് ആഴ്ചയിൽ ഒരു ദിവസം വീതം ഇതിൻ്റെ ചുവട്ടിൽ കൃത്യമായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. എങ്കിലേ ഈ പറയുന്ന രീതിയിലുള്ള കപ്പ ഉൽപ്പാദനം നമുക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള കൃഷി കാഴ്ചകൾ, കൃഷി അറിവുകൾ, കൃഷി രീതികളൊക്കെ പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾ മറ്റുള്ളവരിലൂടെ എത്തിക്കണം. അത് അത്യാവശ്യമാണ്. കാരണം ഇന്ന് കൃഷി വളരെ പരിതാപകരമായൊരവസ്ഥയില്ല. പലവിധ കാരണങ്ങളാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള പോരായ്മകൾ, അതുപോലെ തന്നെ ക്ഷുദ്രജീവികളുടെ ശല്യങ്ങൾ, പിന്നെ മറ്റൊന്ന് ജോലിക്കൂടുതൽ, വളത്തിൻ്റെ വില, ഇതൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുകയാണ്, വിപണിയിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കുകയാണ് ചെയ്തത്. നിസ്സാര വിലയ്ക്ക് കിട്ടുമെങ്കിലും പക്ഷേ ഇപ്പോഴും നല്ല തീ പിടിച്ച വിലയാണ് എല്ലാത്തിനും. അതുപോലെ തന്നെ വിപണിയിൽ നമ്മൾ വാങ്ങിക്കുന്ന എല്ലാ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പഴങ്ങളും പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗ വിളകളുമാണ്. ഇതൊക്കെ കഴിക്കുന്ന പോലെ നമുക്കുണ്ടാകുന്ന വിപത്ത് ഭയങ്കരമാണ്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കുറച്ച് സ്ഥലത്ത്, നമുക്കുള്ള സ്ഥലത്ത് ഈ തരത്തിലുള്ള കൃഷികളൊക്കെ ചെയ്യുമെങ്കിൽ നമുക്ക് ആവശ്യമുള്ള വിളവ് ഉൽപ്പാദിപ്പിക്കാനും നമുക്ക് നമ്മുടെ ജീവിതം സന്തോഷപൂർണ്ണമാക്കിയെടുക്കുവാൻ സാധിക്കും. ഏകാന്തത ഒഴിവാക്കാൻ, ആരോഗ്യം സംരക്ഷിക്കാൻ, അതുപോലെ തന്നെ മനസ്സിന് സംതൃപ്തി ലഭിക്കാൻ, ഒപ്പം സാമ്പത്തിക സ്ഥിരത കൈവരിക്കാനും ഒക്കെ കൃഷി നമ്മൾക്ക് പ്രേരണയാകും. അപ്പം ഒപ്പം തന്നെ നമുക്ക് മണ്ണുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നു. ഇതിലൊക്കെ ഉപരിയായിട്ട് നമുക്ക് നമ്മൾ ഈ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് നമുക്കെന്തൊരു നേട്ടമുണ്ടാകുന്ന ഒരു ചിന്ത ഉപബോധ മനസ്സിലേക്ക് കയറ്റാനും അങ്ങനെ നേട്ടങ്ങളെപ്പറ്റി ചിന്തിക്കാനും നമ്മുടെ മനസ്സിലുള്ള ഇല്ലായ്മകളെയും വല്ലായ്മകളെയും പൊല്ലായ്മകളെയൊക്കെ നിഷ്കാസനം ചെയ്ത് പോസിറ്റീവായ ഒരു ഊർജം നിലനിർത്താനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ് സത്യം. പ്രിയ സുഹൃത്തുക്കളെ, അപ്പം ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾ പങ്കുവെക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് എന്നും ഒരു താങ്ങായി തണലായി ഒക്കെ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക്, അഭ്യുദയകാംക്ഷികൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ മാന്യ സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ ഞാൻ ഹൃദ്യമായ നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് ബാക്കി എന്താ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ മോതിരവളയം തീർത്തു. ഇനി നമ്മൾ ഈ ഭാഗത്താണ് മോതിരവളയം തീർക്കുക. നോക്കിയാട്ടോ, ആ ഭാഗത്തല്ല, ഈ ഭാഗത്ത് നമ്മൾ വീണ്ടും ഒരു മോതിരവളയം തീർക്കാൻ പോവുക. നോക്കിയാട്ടോ, ഇവിടെ രണ്ട് വശത്ത് ഇട്ട് കഴിഞ്ഞാൽ ഈ കമ്പയിൽ നമ്മൾ ഇതിൻ്റെ പുറകുവശത്ത് വേണം മോതിരവളയം ഇടാൻ. കാരണം മൂന്ന് ഭാഗങ്ങളിലേക്കാണ് കപ്പ ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. എന്താണ് ഇവിടെ ഒരു മോതിരവളയം ഇടാൻ പോവുകയാണ്. ഇവിടെ മോതിരവളയം ഇടാൻ പോകാൻ നിങ്ങൾ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെയാണ് മോതിരവളയം ഇടുന്നത്. അത്രയും ശ്രദ്ധിച്ചാൽ മതി. സുഹൃത്തുക്കളെ, നമ്മൾ മോതിരവളയം ഇട്ട് കഴിഞ്ഞു. ഇനിയും നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മോതിരവളയത്തെ മണ്ണിടണം. അതായത് ഈ കിഴങ്ങ് പിടിക്കണമെങ്കിൽ ഇവിടെ കണ്ട കറ കണ്ടോ കേട്ടോ, ഇവിടെ കണ്ടോ ഈ കറ, ഈ കറയാണ് കിഴങ്ങായിട്ട് അല്ലെങ്കിൽ വേരായിട്ട് മാറുന്നത്. അപ്പം ഈ കറയാണ് വേരായിട്ട് മാറുന്നത്. അപ്പം നമുക്കൊരു ചട്ടി മണ്ണ് ഇതിൻ്റെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുക്കണം. നോക്കിയിട്ട് ഇനി നമ്മൾ വിതറി കൊടുക്കാതിരിക്കുന്നത് എല്ലുപൊടിയാണ്. ഞാൻ വീണ്ടും പറയുന്നു, നല്ലവണ്ണം വളം ഇട്ട് കൊടുക്കണം. അര കിലോ എല്ലുപൊടിയെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണം. ചാരം കൂടെ വിതറി കൊടുക്കണം.
പ്രിയ സുഹൃത്തുക്കളെ, ഇങ്ങനെ നമ്മൾ ചീനി നട്ടാൽ നമുക്ക് നല്ല രീതിയിൽ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ, കുറഞ്ഞ സ്ഥലത്ത് ചീനി നട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ ഇതുകൊണ്ട് സാധിക്കും. നമ്മൾ തന്നെ ഇത് ചെയ്യാവൂ. മറ്റുള്ളവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇത് വിജയിക്കാൻ സാധ്യത കുറവാണ്. കാരണം വളരെ ശ്രദ്ധയോടെ, വളരെ സ്നേഹത്തോടെ, വളരെ ആഗ്രഹത്തോടെ ഇതിൽ നിന്ന് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസത്തോടെ, ഒപ്പം ആ വിശ്വാസം ഫലിച്ചതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ ഉദ്ദേശിക്കുന്ന ഫലം ലഭ്യമാകൂ എന്നുകൂടി സവിനെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കുള്ള സ്ഥലത്ത് നമുക്കറിയാവുന്ന ഇത്തരത്തിലുള്ള അറിവുകളൊക്കെ വെച്ചുകൊണ്ട് ചീനിയും അതുപോലെ തന്നെ കാച്ചിലും ചേനയും കിഴങ്ങും പച്ചക്കറികളും ഒക്കെ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് ആരംഭിക്കാം. നമുക്ക് ഒന്നിച്ച് മുന്നേറാം. ഇനി നമുക്ക് കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ ജോലി. തീർച്ചയായിട്ടും ഇനി ഒരു 4 മാസമോടെ കഴിയുന്നുണ്ടേ ഈ കപ്പയ്ക്ക് മറ്റു ദോഷങ്ങളൊന്നും, കപ്പയ്ക്ക് മറ്റു തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളോ ദോഷങ്ങളോ ഉണ്ടായില്ലെങ്കിൽ ഇതിൻ്റെ വിളവെടുപ്പ് തീർച്ചയായിട്ടും ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ കാണിക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.